സുഹൃത്തുക്കളെ, Catchart എല്ലാവർക്കും സ്വാഗതം. കാർപ്പൻട്രിയുടെ മരങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്ലാസ്സിൽ ഇന്ന് നമ്മൾ വേങ്ങ എന്ന വൃക്ഷത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. സോ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി ഇനിയും നമ്മളിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ സുഹൃത്തുക്കളെ. വേങ്ങ തേക്കിനെ പോലെ ആഞ്ഞിലിയൊക്കെ പോലെ ഒരു കഠിന മരമാണ് വേങ്ങ. നിലവിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു കാട്ടുവൃക്ഷം കൂടിയാണ് വേങ്ങ. ഇതിൻ്റെ ജനനം തൊട്ട് പറയുകയാണെങ്കിൽ ശക്തമായ വെയിലേറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തുകൾ കിളിക്കാതെ പോകും. കരിയിലകൾക്കിടയിലോ മണ്ണിനടിയിലോ വെയിൽ കൊള്ളാതെ കിടക്കുന്ന വിത്തിനങ്ങൾ മാത്രമേ ഇതിൻ്റെ പൊട്ടിമുളയ്ക്കുകയുള്ളൂ. ഇതുകൊണ്ടൊക്കെ തന്നെ ആവണം ഈ മരം നിലവിൽ വംശനാശ ഭീഷണി നേരിടുന്നത്. ഏകദേശം ഇരുപത് മുതൽ മുപ്പത് മീറ്റർ ഹൈറ്റിൽ വരെയൊക്കെ വേങ്ങമരം വളരും. അങ്ങ് ഹിമാലയം മുതൽ കന്യാകുമാരി വരെയുള്ള പർവ്വത പ്രദേശങ്ങളിൽ വേങ്ങ സുലഭമായി കാണാൻ കഴിയും. നല്ല പൂർണ്ണ വളർച്ചയെത്തിയ ഒരു വേങ്ങാമരത്തിൻ്റെ തൊലി ചാരനിറത്തിലായിരിക്കും. ഈ മരങ്ങളെ നമുക്ക് തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയൊരു അടയാളമെന്ന് പറഞ്ഞാൽ നല്ല മൂപ്പെത്തിയ വേങ്ങമരത്തിൽ നിന്ന് ചുമന്ന നിറത്തിലുള്ള കറ പൊട്ടിയൊലിക്കും. വേങ്ങയുടെ കാർപ്പൻട്രി സൈഡിലേക്ക് വരുമ്പോൾ പണ്ടുകാലങ്ങൾ മുതൽ തന്നെ വേങ്ങ കേരളത്തിൻ്റെ കൺസ്ട്രക്ഷൻ മേഖലകളിലൊക്കെ ഉപയോഗിച്ചു പോരുന്നു. വേങ്ങ ഒരു കഠിനമായ മരമായതുകൊണ്ട് തന്നെ തേക്കിനെ പോലെ അല്പം ഓയിൽ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഇതുകൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒരുപാട് കാലം ഈട് നിൽക്കും. ഈ സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ചിതലിൻ്റെ ആക്രമണം അത്ര പെട്ടെന്നൊന്നും ഉണ്ടാകുകയില്ല. വേങ്ങ പ്രധാനമായും ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ കട്ടളയും ജനലും നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നീട് വേങ്ങ ഉപയോഗിച്ച് കട്ടിളയും ജനലും പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം നല്ല രീതിയിൽ സീലറും കാര്യങ്ങളുമൊക്കെ ചെയ്ത് ഒരു കോട്ടിംഗ് ലെവൽ കറക്റ്റാക്കി എടുത്തിരിക്കണം. കാരണം തുടർച്ചയായ ഈർപ്പത്തിൻ്റെ അംശം ഇറങ്ങുന്നത് ഈ മരത്തിൻ്റെ ഈടുനിൽപ്പിനെ ബാധിച്ചേക്കാം. ഇനിയും വേങ്ങയുടെ മറ്റു വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്ന ഏക നൈസർഗിക മരുന്നായി വേങ്ങയെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രമേഹ രോഗത്തിന് ഉത്തമമായൊരു മരുന്ന് തന്നെയാണ് വേങ്ങ. ഇതുകൂടാതെ നിരവധി രോഗങ്ങൾക്ക് വേങ്ങയുടെ പല ഘടകങ്ങൾ മരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. സോ ഇതൊക്കെയാണ് വേങ്ങയെക്കുറിച്ച് എനിക്കറിയാവുന്ന കേട്ടറിവുകൾ. വേങ്ങയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന അറിവുകളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കളെ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുമ്പോഴേക്കും ബൈ.